Kollam corporation മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങൾ കൂടിയാലോചിക്കുന്നതിനായി സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. ജില്ലയിലെ ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് മേധാവികൾ, കൗൺസിൽ അംഗങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ, തൊഴിലാളി സംഘടനകൾ, ആശാപ്രവർത്തകർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങി വിവിധ തലങ്ങളിൽ നിന്നുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. സി കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിൽ വെച്ച് നടന്ന പരിപാടി മൃഗസംരക്ഷണ ക്ഷീരവകുപ്പ് വികസന മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ രണ്ട് വാക്ക് പറഞ്ഞാൽ നമുക്കിപ്പോൾ എനിക്ക് തോന്നുന്നു 2 ദിവസം കൊണ്ട് വേണമെങ്കിലും നമുക്ക് കോർപ്പറേഷൻ അതിർത്തി നമുക്ക് കംപ്ലീറ്റ് മാലിന്യമുക്തമാക്കി മാറ്റുവാൻ കഴിയും. നമ്മുടെ തീരദേശ പ്രദേശങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ നമുക്കറിയാം, kollam ബീച്ച് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ നമ്മൾ വളരെ കൃത്യതയോടുകൂടി അവിടെ എല്ലാ ദിവസവും മാലിന്യങ്ങൾ ഉണ്ടാകുകയാണ്. ആ മാലിന്യങ്ങൾ മുഴുവൻ നമുക്ക് എങ്ങനെ നീക്കം ചെയ്യുവാൻ സാധിക്കും? നമുക്ക് ഏത് ഫോഴ്സിനെയാണ് നമുക്ക് അങ്ങോട്ട് വിടുവാൻ പറ്റാവുന്നത്? അവിടെ നമുക്ക് ഹരിതകർമ്മ സേനയാണോ അതോ കുടുംബശ്രീയാണോ അത് മറ്റു ഫോഴ്സുകളെയാണോ നമുക്ക് വേണ്ടുന്നത്? അത് നമ്മൾ തീരുമാനിക്കണം. അതല്ലെങ്കിൽ NSS വോളണ്ടിയേഴ്സിനെ നമുക്ക് പരമാവധി ആ പ്രദേശങ്ങളിൽ എല്ലാ ദിവസവും ഒരു ടൈം ക്രമീകരിച്ചുകൊണ്ട് നമുക്ക് ഒറ്റയടിക്ക് ഓരോ ദിവസവും നമുക്കവിടെ ക്ലീൻ ചെയ്യുവാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കണം. അങ്ങനെ ഒരുക്കുമ്പോൾ ഒരു വലിയ മാറ്റം അവിടെ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ സ്കൂളുകളൊക്കെ ഇപ്പോൾ ഹരിത വിദ്യാലയമാക്കി മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ എല്ലാ ചപ്പുചവറുകൾ നമുക്ക് മാറ്റുവാനുള്ള വലിയ പരിശ്രമം. കോളേജ് ക്യാമ്പസുകൾ എടുത്ത് പരിശോധിക്കുമ്പോഴും അത് ഹരിതമയമായ ഒരു കോളേജ് ക്യാമ്പസുകളാക്കി നമ്മുടെ ഈ ഇവിടുത്തെ നമ്മുടെ കോർപ്പറേഷൻ അതിർത്തിയിലെ കോളേജുകളെ നമുക്ക് മാറ്റുവാൻ കഴിയും.
Kerala സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി kollam കോർപ്പറേഷനിൽ നിരവധി ക്യാമ്പയിനുകളാണ് നടന്നുവരുന്നത്. നഗരത്തെ പ്ലാസ്റ്റിക് വിമുക്തമാക്കുന്നതിന്റെ ഭാഗമായി തുണി കൊണ്ട് നിർമ്മിച്ച ബാഗുകളുടെ വിതരണോദ്ഘാടനവും മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. എം നൌഷാദ് MLA അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ collector N Devidas, Kollam mayor Honey Benjamin, deputy mayor S Jayan, മുൻ mayor Prasanna Ernest, corporation standing committee അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.